ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ ലഭിച്ച കോംബോയാണ് അർജുൻ ശ്രീതു കോംബോ. മത്സര അവസാന ഘട്ടത്തിലേക്ക് എത്തിയ സമയത്താണ് ഇവരുടെ കോംബോ ഹിറ്റായത്. ധാരാളം ആരാധകരും ഈ കോംബോയ്ക്കുണ്ട്. അർജുനും ശ്രീതുവും പ്രണയത്തിലാണ് എന്ന തരത്തിലാണ് ഫാൻസ് ആഘോഷമാക്കിയെങ്കിലും തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നാണ് അർജുനും ശ്രീതുവും പുറത്തു വന്നതിന് ശേഷം പറയുന്നത്. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് ഐഡിയ സ്റ്റാർ സിംഗർ എത്തിയതിന്റെ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. വന്ദനം എന്ന സിനിമയിലെ ഒരു സീനാണ് രണ്ടുപേരും അഭിനയിച്ച് കാണിക്കുന്നത്. എന്നോട് കെട്ടിപ്പിടിച്ച് I love you പറ എന്ന് പറയുമ്പോൾ ശ്രീതു അർജുനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് കെ എസ് ചിത്ര നാണം കൊണ്ട് ചിരിക്കുന്ന വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. പല റൊമാൻറ്റിക് സിനിമകളെക്കാളും മികച്ചതാണ് ഈ യാത്ര. ശരിക്കും ഒരു ശ്രീജൻ സുപ്രീമസി ശരിക്കും മാന്ത്രികം എന്നാണ് ഒരു കമന്റ്. ചിത്ര ചേച്ചി ശ്രീജൻ ഫാനാണോ? ഇത് കാണുന്ന ശ്രീജൻ ഫാൻസിന്റെ എക്സ്പ്രഷൻ ഇതായിരിക്കുമല്ലോ എന്നാണ് മറ്റൊരു കമന്റ്. അതേസമയം അർജുനും ശ്രീതുവും അർജുന്റെ വീട്ടുകാരുമൊക്കെ പറയുന്ന ഇരുവരും പ്രണയത്തിലല്ലെന്നാണ്, നല്ല സുഹൃത്തുക്കളാണെന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും പറഞ്ഞിരുന്നു. Bigg Boss live twenty four മണിക്കൂറും കണ്ടിരുന്നുവെന്നും എന്നാൽ അർജുനും ശ്രീതുവും പ്രണയത്തിലാണെന്ന് തോന്നിയില്ലെന്നും അർജുന്റെ വീട്ടുകാർ പറഞ്ഞിരുന്നു. അർജുൻ നല്ലൊരു സുഹൃത്താണെന്നും നല്ലൊരു മനുഷ്യനുമാണെന്നാണ് ശ്രീതു പറഞ്ഞത്. അതേസമയം തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്നാണ് അർജുൻ പറയുന്നത്. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെയുണ്ടായയാളാണ് ശ്രീതുവെന്നും അർജുൻ പറയുന്നുണ്ട്. ശ്രീതു തനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും അർജുൻ പറഞ്ഞിരുന്നു.